ഓം ഭുവനേശ്വരി നമ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതമെന്ന പങ്ക്തിയിൽ നമ്മുടെ ചിന്താവിഷയം 2025 വിഷുഫലത്തെ പറ്റിയായിരുന്നു. അശ്വതി നക്ഷത്രം മുതൽ മകേരം നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അടുത്ത നക്ഷത്രമായ തിരുവാതിര നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. ഈ തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് മിഥുനക്കൂൽപ്പെടുന്ന നക്ഷത്രമാണ്. പ്രത്യേകിച്ച് ജന്മത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു കാലയളവ്, കർമ്മഭാവത്തിലോട്ട് ശനി സഞ്ചരിക്കുന്ന ഒരു ഭാഗഫലം, ഇതിനെയൊക്കെ ബേസ് ചെയ്തുകൊണ്ടൊരു വിഷുഫലം എന്ന് പറയുമ്പോൾ ദേഹാരിഷ്ടതാ ഭാഗഫലം സൃഷ്ടിക്കപ്പെടുന്നൊരു സമയകാലമാണ്. പ്രത്യേകിച്ച് കുടുംബപരമായ സന്താനത്തിനെ പ്രതി, കുടുംബാംഗങ്ങളെ പ്രതിയൊക്കെ തന്നെ ആരോഗ്യപരമായ ചില ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന സമയകാലയളവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഹൃദ്രോഗ സംബന്ധമായ വിഷയങ്ങൾ, അഗ്നിസംബന്ധമായ വിഷയങ്ങൾ, വിഷാംശ സംബന്ധമായ വിഷാംശ ആഹാര പദാർത്ഥങ്ങൾ, പോയിസൺ പോലുള്ള ഫുഡിലൊക്കെ തന്നെ പോയിസൺ പോലുള്ള ചില വിഷയങ്ങൾ നമ്മുടെ ഉദരത്തെ ബാധിക്കപ്പെടുക, ഹൃദ്രോഗ സംബന്ധമായ വിഷയങ്ങൾ ബാധിക്കപ്പെടുക, ഇത്തരത്തിലുള്ള ദുരിതപ്രയാസങ്ങൾ, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വളരെ കൂടുതലായി അനുഭവിക്കപ്പെടുകയും നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് കൂടുതലായി സംഭവിക്കപ്പെടുകയും നമ്മൾ വളരെ ടെൻഷനാകുക, സാമ്പത്തികപരമായി നമ്മൾ കൂടുതലായി ബുദ്ധിമുട്ടുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കപ്പെടുന്നൊരു വർഷകാലം തന്നെയാണ് വിഷുഫലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബന്ധുക്കളുമായി സുഹൃത്തുക്കളുമായൊക്കെ തന്നെ വളരെയധികം ശത്രുത വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാകാം, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ സംസാരമൊക്കെ വളരെ സൂക്ഷിച്ച് കണ്ട് ചിലവഴിച്ചു പോകണം. കാരണം ചില മിഡ് പോയിന്റിൽ ചില അത്യാവശ്യമുള്ളൊരു പീക്ക് ടൈമിലായിരിക്കും ആ ഒരു ശത്രുത സൃഷ്ടിക്കപ്പെടുകയും അത്തരത്തിലുള്ള ഒരു അസ്വാരസ്യം ഏറി വരികയും നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിക്കപ്പെടാതെ വരികയും ചെയ്യും. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചും കണ്ടും മാത്രമേ നമ്മൾ ഇടപെടാവൂ, പ്രത്യേകിച്ച് ബന്ധുക്കളോടോ സുഹൃത്തുക്കളോടൊക്കെ തന്നെ. പിന്നെ അതുപോലെ കർമ്മഭാവത്തിൽ തൊഴിൽപരമായ വളരെ കൂടുതലായിട്ടുള്ള അലച്ചിലുകൾ ഉണ്ടാകുന്ന ഒരു വർഷം തന്നെയാണ്. സ്ഥാനഭ്രംശം ഉണ്ടാകാം, സ്ഥാനമാറ്റങ്ങളൊക്കെ നേരിടുന്നൊരു വർഷം. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. സ്ഥലമാറ്റമൊക്കെ വരാൻ സാധ്യതയുള്ളൊരു കാലയളവ് തന്നെയാണ്. അതുപോലെ കർമ്മഭാവത്തിൽ തൊഴിൽപരമായ അലച്ചിൽ വളരെ കൂടുതലായിട്ട് ഉണ്ടാകാം. വളരെ നമ്മൾ ദൂരദേശത്ത് പോവുക, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതലായിട്ട് അലച്ചിലുണ്ടാകാം. എഫേർട്ട് കൂടുതലായിട്ട് എടുക്കുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ പണമിടപാടുകൾ വളരെ സൂക്ഷിച്ചു കണ്ട് സാമ്പത്തികപരമായ ചില ചതിവുകൾ, നിയമപ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ഒരു വർഷം തന്നെയാണ്. വളരെ കൂടുതലായിട്ടും നമ്മൾ എന്താ പറയുക, ജാമ്യ വ്യവസ്ഥയിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഇടപെടാതിരിക്കുക, അതൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതാ ഭാഗബല യോഗമുണ്ട്. കലാ, സാഹിത്യ, രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ശോഭിക്കുന്ന അല്ലെങ്കിൽ ശോഭനാവസ്ഥാ ഭാഗം വളരെ ബുദ്ധിമുട്ടുണ്ടാകും. ചില കാര്യങ്ങളൊക്കെ തന്നെ ചില ബുദ്ധിമുട്ടുകൾ നേരിടുക, സ്ഥാനമാറ്റങ്ങളും സ്ഥാനദോഷങ്ങളും ഒക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു സമയം തന്നെയാണ് ഈ ഒരു തിരുവാതിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.